Helping a person to help himself, അതാണ് സോഷ്യൽ വർക്കിൻ്റെ അടിസ്ഥാനമെന്ന് പണ്ട് പഠിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യനെ സ്വയം നിൽക്കാൻ പ്രാപ്തനാക്കുക. ആരെ? ആ ടാർഗറ്റ് ഗ്രൂപ്പിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്ന ആളിനെയാണ്. എന്നാൽ ഇന്ന് പലരും സ്വയം നിലനിൽക്കാൻ, വളരാൻ, സുഭിക്ഷമായി ജീവിക്കാനുള്ള ഒരു മാർഗമായിട്ട് ചാരിറ്റിയെ കാണുന്നവരുണ്ട്. ചിലരെയൊക്കെ കാണിച്ച്, ചില പടങ്ങളൊക്കെ കാണിച്ച്, ചില വികാരങ്ങളൊക്കെ വിറ്റ് അങ്ങനെ തിളങ്ങി നിൽക്കുന്ന കണക്കും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും പറയാതെ നമ്മൾ സാധാരണ ആറാം തമ്പുരാൻ സിനിമയിൽ പറയുന്നത് പോലെ ഞാനും സുഭദ്രാമയും അളിയനും ചേരുന്ന ട്രസ്റ്റുകൾ ഉണ്ടാക്കി ഇങ്ങനെ മുന്നേറുമ്പോൾ അലക്സാണ്ടർ ജേക്കബ് സാർ ഈ ചാരിറ്റിയെക്കുറിച്ച് ഞാനൊരു അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യമാണ് നിങ്ങളീ കേൾക്കുന്നത്. യോജിക്കാം, വിയോജിക്കാം, ഉൾക്കൊള്ളാം.
അടുത്ത കാലത്തായി സാമൂഹ്യ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരുപാട് പേരെ പറ്റി അഴിമതി ആരോപണങ്ങളും വല്ലാത്ത ചീത്തപ്പേരും കേൾക്കുകയാണ്. ഇതൊരു വല്ലാത്ത മനപ്രയാസം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ മനുഷ്യരായി ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവശത അനുഭവിക്കുന്നവരെ സഹായിക്കുന്നത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, അവരുടെ സങ്കടം ആരറിയാൻ എന്ന് കവി പാടുന്നത് മലയാളത്തിൽ പ്രസിദ്ധമായി കാണുകയാണ്. അപ്പോൾ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. പുണ്യം ചെയ്താൽ സ്വർഗത്തിൽ പോവും, പാപം ചെയ്താൽ നരകത്തിൽ പോവും. ഞാൻ പേഴ്സണലി സ്വർഗവും നരകമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല. Heaven is on earth, hell is on earth. നമ്മുടെ ജീവിതത്തിലാണ് സ്വർഗവും നരകമൊക്കെ ഉള്ളത്. പക്ഷേ എന്താണ് പുണ്യം, എന്താണ് പാപം, അതിനെപ്പറ്റി വളരെ കാതലായ ഡെഫിനിഷൻ വരുന്നത് ഭാഗവതത്തിലാണ്. ശ്രീമദ് ഭാഗവതത്തിലെ ആ വാചകം മലയാള ഭാഷയിൽ ഒരു കവി തർജ്ജമ ചെയ്തിട്ടുണ്ട്. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് ഉപകാരം ചെയ്താൽ അത് പുണ്യം. എന്നാൽ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ പീഡിപ്പിച്ചാൽ അത് പാപം. ഇതാണ് പ്രസിദ്ധമായ ശ്രീമദ് ഭാഗവതത്തിലെ ഡെഫിനിഷൻ. ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തുമതത്തിലെ യേശു ക്രിസ്തു വളരെ ശ്രദ്ധേയമായൊരു വാചകം പറഞ്ഞു. ഈ ചെറിയവരിലൊരുത്തിന് നീ ചെയ്യുന്നത് എനിക്കായി ചെയ്തതെന്ന് ഞാൻ കരുതും എന്നാണ്. പാവപ്പെട്ട മനുഷ്യന് നമ്മൾ സഹായിച്ചാൽ അത് ഈശ്വരൻ്റെ അക്കൗണ്ടിൽ എഴുതും എന്നുള്ളതാണ്. ലോകമെങ്ങും ക്രിസ്തുമതം ചാരിറ്റി പ്രചരിപ്പിച്ചു. ബർട്രണ്ട് റസൽ ക്രിസ്തുമതത്തിനെതിരെ പുസ്തകം എഴുതി, Why I am not a Christian. ഞാൻ എന്തുകൊണ്ട് ക്രിസ്ത്യാനി അല്ല എന്ന് പറഞ്ഞ് ക്രിസ്തുമതത്തിന് ഏറ്റവും നിശ്ചിതമായി വിമർശിച്ചു. ഇമ്മാനുവൽ കാന്റ് വിമർശനേക്കാളും ഭയങ്കരമായിരുന്നു അദ്ദേഹത്തിൻ്റെ വിമർശനം. പക്ഷേ ബർട്രണ്ട് റസൽ എഴുതിയ 160 പുസ്തകങ്ങളിൽ അവസാനത്തെ പുസ്തകം ശ്രദ്ധേയമായൊരു പുസ്തകമാണ് ഗേറ്റ്സ് ഓഫ് വിസ്ഡം. അത് അവസാനിക്കുന്ന ലാസ്റ്റ് വാചകമുണ്ട്. ബർട്രണ്ട് റസലിൻ്റെ എല്ലാ പുസ്തകങ്ങളും വന്ന് അവസാനിക്കുന്ന 160-ാമത്തെ പുസ്തകം അവസാനിക്കുന്ന വാചകം, റസൽ ചോദിക്കുകയാണ്, what the world needs now, I am ashamed to say, is nothing but Christian charity. ലോകത്തിന് ഏറ്റവും ആവശ്യം എന്താ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ നാണക്കേടുണ്ട്. കാര്യം ഞാൻ Why I am not a Christian എന്ന പുസ്തകം എഴുതിയ ആളാണ്. I am ashamed to say is nothing but Christian charity. ക്രിസ്തുമതം ലോകത്തെ പഠിപ്പിച്ച ചാരിറ്റി. ഹിന്ദുമതം ആ ചാരിറ്റിയുടെ വലിയ തത്വങ്ങൾ മഹാഭാരതത്തിലെ ഒരുപാട് കഥകളിൽ പറയുന്നുണ്ട്. ഭാഗവതത്തിൽ ഭഗവാൻ കൃഷ്ണൻ സാധാരണക്കാരെ സഹായിക്കാൻ പോയ കഥ നമ്മൾ പറയുന്നു. കുചേലനെ സഹായിക്കാൻ വേണ്ടി ഭഗവാൻ ചെയ്ത കഥ ഭാഗവതത്തിൽ നമ്മൾ വായിക്കുന്നു. ശ്രീരാമചന്ദ്രൻ ശബരിയെ സഹായിക്കാൻ പോയ കഥ നമ്മൾ രാമായണത്തിൽ വായിക്കുന്നു. ഈ വലിയ തത്വം, പണമുള്ളവൻ പണമില്ലാത്തവനെ സഹായിക്കണം, ശരീരത്തിന് ആരോഗ്യമുള്ളവൻ ആരോഗ്യമില്ലാത്തവനെ സഹായിക്കണം. ഈ വലിയ സഹായത്തിൻ്റെ പരമ്പര ശ്രദ്ധേയമായി നമ്മളെ പഠിപ്പിച്ചത് ലിയോ ടോൾസ്റ്റോയ് അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ ത്രീ ഓൾഡ് മെൻ എന്ന് പറയുന്ന കഥയിലാണ്. 3 പേര് ജെറുസലേമിലേക്ക് യാത്ര പുറപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിലൊരാൾ ഒരു രോഗി റോഡിൽ കിടക്കുന്നു, സഹായമില്ലാതെ. അയാൾ കയ്യിലിരുന്ന് ഒരു രത്നം വിറ്റ് ആ രോഗിയെ സഹായിച്ച് ആ രോഗിയെ ചികിത്സിച്ച് ആ രോഗിക്ക് ആശ്വാസം കൊടുത്തു. പിന്നെ അയാൾ നടന്ന് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കുഷ്ഠരോഗിയെ കണ്ടു. പാവപ്പെട്ടവൻ, അത്താഴപ്പട്ടിണി. അദ്ദേഹത്തെ സഹായിക്കാൻ രണ്ടാമത് രക്തം വിറ്റു. മൂന്നാമത് പിന്നെ അദ്ദേഹം, അപ്പം ബാക്കി രണ്ടുപേരൊക്കെ നടന്നു പോയി. ഇയാൾ സഹായിക്കാൻ നിന്നപ്പോൾ ബാക്കി രണ്ടുപേർക്കും ജെറുസലേമിലോട്ട് പോയി. മൂന്നാമത് അയാൾ വഴി നടന്നു വരുമ്പോൾ അവിടെ ഒരു വിധവ സ്ത്രീ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. എന്താ കാര്യം? മകളെ കല്യാണം കഴിപ്പിക്കാൻ പൈസ ഇല്ല. അയാൾ മൂന്നാമത്തെ രക്തവും വിറ്റിട്ട് ആ വിധവ സ്ത്രീയെ സഹായിച്ചു. മറ്റവർ രണ്ടുപേരങ്ങ് ജെറുസലേമിൽ ചെന്നു. ജെറുസലേം പള്ളിക്കകത്ത് പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ മദ്ബഹായുടെ അവിടെ നിൽക്കുന്നു ഈ മൂന്നാമത്തവൻ. ഹായ് ഹായ് എന്ന് വിളിച്ചിട്ട് ഈ മൂന്നാമത്തനെ കാണാൻ വേണ്ടി അവർ തള്ളിച്ചെന്നു. പക്ഷേ കാണാൻ പറ്റിയില്ല. അവർ ജെറുസലേമിൽ നിന്ന് യാത്ര പുറപ്പെട്ട് തിരിച്ച് റഷ്യയിലെത്തി. അവരിവനോട് ചോദിച്ചു, നീ എങ്ങനെടേ, നീ പുറത്ത് നിന്ന ആളല്ല, നീ ഞങ്ങളെക്കാൾ മുമ്പിൽ എങ്ങനെ അവിടെ ചെന്നു? ഹലോ, ഇവിടെ ജെറുസലേം, ഞാൻ ജെറുസലേമിൽ നിന്ന് വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ വരുന്ന വഴിക്ക് എൻ്റെ കയ്യിലുള്ള 3 രത്നം ഇങ്ങനെ ചിലവായിപ്പോയി, പിന്നെ വരാൻ പൈസ ഇല്ലാതെ ഞാനിനി മടങ്ങിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ രണ്ടുപേർക്ക് മനസ്സിലായി അവരെക്കാൾ മുമ്പ് ജെറുസലേമിലെത്തിയത് ഈ പാവപ്പെട്ടവരെ സഹായിച്ച ആ വ്യക്തിയാണ് എന്നുള്ളതാണ്. മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പരിണിത ഫലം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്നത് പാലിയേറ്റീവ് സ്റ്റേജിലാണ്. നമ്മൾ ജനിച്ചൊരു 3 മാസത്തേക്ക് അനങ്ങാൻ വയ്യ, മലന്നിങ്ങനെ കിടക്കുകയാണ്. 3 മാസം കഴിയുമ്പം കമന്ന് വീഴും, 6 മാസം ആകുമ്പോൾ എഴയും, പിന്നെ ഒരു കൊല്ലം കഴിയുമ്പോഴാണ് 2 കാലയിലിങ്ങനെ പൊങ്ങുന്ന ഇരുകാലും മൃഗമായി മാറും. പിന്നെ പതുക്കെ നടന്നു തുടങ്ങും. പിന്നെ 10-20 വയസ്സ് വരെ പലരുടെ സഹായത്തിൽ ജീവിച്ച് പിന്നെ അങ്ങ് നടക്കാൻ തുടങ്ങും.
പക്ഷേ കുറഞ്ഞു കഴിഞ്ഞ് ചിലർക്ക് പോളിയോ വരും, ചിലർക്ക് രോഗങ്ങൾ വരും. അവസാനം നടക്കാൻ വയ്യാതാവും, ഇരിപ്പ് മാത്രമാവും, പിന്നെ കിടപ്പ് മാത്രമാവും. ആദ്യം കിടക്കുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ പറ്റും. പിന്നെ ജനിച്ചപ്പോൾ മാംസപിണ്ഡം പോലെ കിടന്ന ആ കിടപ്പ്, മലന്നൊരു കിടപ്പ്, ആ കിടപ്പിൽ കിടന്ന് നമ്മൾ മരിക്കും. പാലിയേറ്റീവ് കെയറിൽ തുടങ്ങി പാലിയേറ്റീവ് കെയറിൽ അവസാനിക്കുകയാണ്. ചിലർക്ക് ശാരീരികമായ രോഗം വരും, ചിലർക്ക് മാനസികമായ രോഗം വരും. തലച്ചോറ് ശരിക്കും വളരുകയില്ല. 60,000 മില്യൺ ന്യൂറോൺസ് കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന ഒരു തലച്ചോറ്, അതിൽ ഒരു പറ്റം ന്യൂറോൺസിന് കുഴപ്പം വന്നാൽ നമ്മൾ വികലാംഗനോ നമ്മൾ മന്ദബുദ്ധിയോ ഒക്കെ ആയി മാറും. അപ്പോൾ ഈ സ്റ്റേജിലൊക്കെ മനുഷ്യരെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും സഹായിക്കുന്നത് ലോകത്തിലെ വലിയ പുണ്യമാണ്. സ്വർഗം കിട്ടുമെന്ന് മതവിശ്വാസികൾ പറയുന്ന അത് നേടിയെടുക്കുന്ന ഒന്നാണ്. പക്ഷേ ഈ രംഗത്തിറങ്ങുമ്പോൾ നിസ്വാർത്ഥമായി വേണം ആ രംഗത്തിറങ്ങാൻ. അല്ലാതെ തെറ്റായ ലക്ഷ്യത്തോടുകൂടി ആ രംഗത്തിറങ്ങാൻ പാടില്ല. സാമൂഹ്യ പ്രവർത്തന രംഗത്തിറങ്ങുന്ന ഒരുപാട് പേര് അഴിമതി ആരോപണം കേൾക്കുന്നു. ഒരുപാട് ഹോംസ് അഴിമതി ആരോപണത്തിൽപ്പെടുന്നു. ഓർഫനേജുകൾ അഴിമതി ആരോപണത്തിൽപ്പെടുന്നു. ആശുപത്രികൾ രോഗികളെ സഹായിക്കുന്നതിന് പകരം കൊള്ളലാഭം എടുത്ത് അവരെ പട്ടിണിപ്പാവങ്ങളാക്കി മാറ്റുകയാണ്. രോഗം ചികിത്സിച്ചാൽ ആൾ രക്ഷപ്പെടുമോ? ഇല്ല. പക്ഷേ അവസാനം അയാളുടെ കുടുംബവും കൂടി പട്ടിണിയായി അവരെ നടു റോഡിൽ ഇറക്കി വിടുന്ന പരിപാടിയാണ്. സ്വത്തെല്ലാം വിറ്റ് അവൻ ചികിത്സിക്കും. അവസാനം ഒരു ഹോപ്പുമില്ലാത്ത രോഗി മരിക്കും. മരിച്ചു കഴിയുമ്പോൾ രോഗിയും പോയി, അവൻ്റെ കുടുംബം അനാഥമാകുക മാത്രമല്ല, അവർ പാപ്പരായി മാറുകയാണ്. സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരെ പറ്റി ആരോപണം കേൾക്കുന്നു. ഈ സാമൂഹിക രംഗത്തിറങ്ങി ആരോപണം കേൾക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലായിക്കോണം. നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അതൊരു പുണ്യമാണ്. ഇഹലോകത്തിലും പുണ്യം, പരലോകത്തിലും പുണ്യം. പക്ഷേ നിങ്ങൾ പാവപ്പെട്ട അനാഥരെ സഹായിക്കാൻ പോയിട്ട്, രോഗികളെ സഹായിക്കാൻ പോയിട്ട് അവൻ്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയാൽ ഇഹലോകത്തിലും പരലോകത്തിലും ക്ഷമിക്കപ്പെടുകയില്ല. ഞാനൊരു ഈശ്വരവിശ്വാസമായിട്ട് പറയുകയാണ്. ബുദ്ധഭഗവാനോട് ആളുകൾ ചോദിച്ചു, ദൈവമുണ്ടോ? ബുദ്ധഭഗവാൻ മറുപടി പറഞ്ഞു, ദൈവമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ അറിയേണ്ട. നിങ്ങൾ നന്മ ചെയ്ത് ജീവിക്കുക. ഈശ്വരനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സ്വർഗം തരും. ഇനി നിങ്ങൾ തെറ്റുകൾ ചെയ്താൽ നിങ്ങളുടെ ഇഹലോകത്തും പോയി കിട്ടും. കുറ്റവാളികൾ വർദ്ധിച്ചാൽ ഇഹലോകത്തിലെ മനുഷ്യന് സമാനം കിട്ടുകയില്ല. പിന്നെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ട് മരിച്ചാൽ ഒരു ഈശ്വരനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഈശ്വരൻ ശിക്ഷ തരും. നരകം തന്നെ നിങ്ങൾക്ക് കിട്ടും.
ബുദ്ധഭഗവാൻ പറഞ്ഞ ആ വലിയ ന്യായത്തെ പലപ്പോഴും യുക്തിവാദികളെടുത്ത് കോട്ട് ചെയ്യാറുണ്ട്. അഗ്നോസ്റ്റിക് ആയ ആളുകൾ ബുദ്ധഭഗവാൻ ഈശ്വരനെ നിഷേധിച്ചു എന്ന്. ബുദ്ധഭഗവാൻ അഗ്നോസ്റ്റിക്കാണ് എന്ന് പറയാൻ പറ്റും ഇതൊക്കെ വായിക്കുമ്പോൾ. പക്ഷേ അദ്ദേഹം പ്രസംഗിച്ച മുഴുവൻ നമുക്ക് റെക്കോർഡ് ചെയ്ത് കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഈശ്വരവിശ്വാസം പൂർണ്ണമായി ഇല്ലായിരുന്നോ എന്നൊന്നും ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല. പക്ഷേ ബുദ്ധഭഗവാൻ പറഞ്ഞ തത്വം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നോർമൽ ജീവിതത്തിൽ നന്മ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പങ്ക് അപ്പുറത്താണ് പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന് പറയുന്നത്. പാവപ്പെട്ടവനെ യേശുക്രിസ്തു ലാസറുടെയും കുഷ്ഠരോഗിയുടെയും കഥ പറയുന്നതിൻ്റെ അന്തസ്സത്ത നമ്മൾ മനസ്സിലാക്കണം. സാധാരണ ജീവിതത്തിനപ്പുറത്തായി നമ്മൾ എക്സ്ട്രാ ഓർഡിനറി ആയ രോഗികളെ സഹായിക്കുക, ഓർഫൻസിനെ സഹായിക്കുക, വിധവ സ്ത്രീയെ സഹായിക്കുക, ഓൾഡ് ഏജ് ഹോമിനെ സഹായിക്കുക, പണമില്ലാത്ത വീട്ടിലെ കുട്ടികളുടെ പഠനത്തിന് സഹായിക്കുക, അതൊക്കെ ഈശ്വര തിരുമുമ്പാകെ നീതീകരിക്കപ്പെടുകയും സ്വർഗമുണ്ടെങ്കിൽ അത് കിട്ടാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. പക്ഷേ ഇഹലോകത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യമാണ്. പക്ഷേ നിങ്ങളാ പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയാൽ, രോഗികളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയാൽ, സഹായിക്കുന്നവരുടെ സഹായത്തെ കൊള്ളയടിച്ചാൽ നിങ്ങൾക്ക് ഇഹലോകത്തിലും പരലോകത്തിലും മോചനം ഉണ്ടാവുകയില്ല. ഇഹലോകത്തിലും ഇഹലോകത്തിനു ശേഷവും നിങ്ങളുടെ ആത്മാവിന് ശാന്തി ഉണ്ടാവുകയില്ല. ഒരുപാട് പേരെ പറ്റി ആരോപണം കേൾക്കുകയാണ്. എന്നോട് വളരെ അടുപ്പമുള്ള പലരെ പറ്റി ആരോപണം കേൾക്കുകയാണ്. ഇത് വല്ലാത്ത നൊമ്പരം ഉണ്ടാക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ ഇത്രയും പറഞ്ഞാണ്. ഞാൻ ആരുടെയും പേരുകൾ പറയുന്നില്ല. അതുകൊണ്ട് സാമൂഹ്യ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, നിരാലംബരായ രോഗികളെ ശുശ്രൂഷിക്കുന്ന, ശാരീരികവും മാനസികവും രോഗികളെ ശുശ്രൂഷിക്കുന്ന ആളുകൾ, അത് ലോകത്തിൻ്റെ മുമ്പാകെ ഒരു പുണ്യപ്രവൃത്തിയാണ്, ഈശ്വരന് മുമ്പാകെ ഒരു പുണ്യപ്രവൃത്തിയാണ്. അത് ആ അർത്ഥത്തിൽ ചെയ്യണമെന്ന് എളിയ രീതിയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് ആരോടും ഒരു വിരോധമില്ല. ഒരുപാട് കേസായതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നതാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ നല്ല മനുഷ്യർക്കും ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.